ട്രാൻസ് വുമൺ അവന്തികയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ച മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് അവന്തിക തനിക്ക് അയച്ചിരുന്നുവെന്ന് ബിജെപി പാലക്കാട് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ. പുറത്തു പറയാൻ ജീവനിൽ ഭയമുണ്ടെന്ന് അവന്തിക പറഞ്ഞു. ധൈര്യമായി മുന്നോട്ടു പോകാൻ താനാണ് പറഞ്ഞതെന്നും പ്രശാന്ത് കൂട്ടിച്ചേർത്തു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിച്ച ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചും അന്വേഷണം വേണമെന്നും പ്രശാന്ത് പറഞ്ഞു.
അതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകളോ മറ്റ് വിവരങ്ങളോ ഒന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. രണ്ട് ചാനലിലൂടെയാണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നത്. ഈ വിഷയത്തില് എനിക്ക് തോന്നുന്നു വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ മറ്റെയാണ് അവരുടെ സ്റ്റേറ്റ്മെന്റ് ആദ്യത്തെ പുറത്തു വരുന്ന ദിവസം. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ആ ദിവസം ഉച്ചയ്ക്ക് 2 മണിക്ക് അവരെനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു, ഇങ്ങനെ ഇത്തരത്തിലൊരു സ്ക്രീൻഷോട്ട് അയച്ചത് ഇത് രാഹുൽ അയച്ചതാണെന്ന്. അപ്പൊ അവർക്ക് പുറത്ത് ഈ കാര്യങ്ങൾ പറയുന്നതിന് ചെറിയ ഭയാശങ്കയുണ്ട്, അവർക്ക് ജീവനിൽ പേടിയുണ്ട് എന്നുള്ള ഒരു ആംഗിൾ, അവർക്ക് പേടിയുണ്ട് എന്നുള്ള ആംഗിളിലാണ് അവർ മെസ്സേജ് അയച്ചിരുന്നത്. ഞാൻ അവരോട് പറഞ്ഞു, ധൈര്യമായിട്ട് നിങ്ങൾ പ്രൊസീഡ് ചെയ്തോളൂ. കാരണം ഇത്തരത്തില് ഒരു വ്യക്തിയെ ഭയന്നുകൊണ്ട് തനിക്ക് നേരെ എന്തെങ്കിലും തെറ്റായ രീതിയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതാരും ഭയപ്പെടേണ്ട സാഹചര്യമില്ല. തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് കൃത്യമായ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു.